ഹലോ, ഇത് ആര്യ അരുണാണ്. Neeru and Naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും വന്നേക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഒരു വലിയ കുക്കിംഗ് ഒന്നുമല്ല. ഇന്ന് നമുക്ക് ഒരു വെയിറ്റ് ലോസ് റെസിപ്പി നോക്കാം. ഞാൻ ഇടയ്ക്ക് റാഗി സ്മൂത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ നമുക്ക് ഓട്സ് കൊണ്ടൊരു സ്മൂത്തി ആവാം. ഇപ്പം എല്ലാവരും തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഒരു നേരത്തെ ഒരു ഫുഡാക്കിയിട്ടൊക്കെ യൂസ് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്ന ഐറ്റമാണ് ഓട്സിൻ്റെ സ്മൂത്തി. ആ ഓട്സിൻ്റെ സ്മൂത്തി തന്നെ നമുക്ക് പല രീതിക്ക് ഉണ്ടാക്കി കഴിക്കാം. നമ്മളിപ്പം വെയിറ്റ് ലോസ് ചെയ്യുമ്പം നമ്മളെല്ലാ ഫുഡും ഒന്നും ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. അപ്പം ചില ചില ഫുഡുകൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പം നമുക്ക് ഇപ്പം ഒരേ കാര്യങ്ങൾ തന്നെ ഡെയിലി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ വെയിറ്റ് ലോസിൻ്റെ പരിപാടി നമ്മൾ അവിടെ കൊണ്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അപ്പം നമ്മൾ വേറെ വേറെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പുമില്ല, നമുക്കത് കണ്ടിന്യൂ ചെയ്യാനും പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്കിന്ന് അധികം നീട്ടിക്കൊണ്ട് പോവണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്മൂത്തിക്ക് ആദ്യം ഏറ്റവും സ്പെഷ്യലായിട്ട് വേണ്ടത് ഓട്സാണ്. കാരണം നമ്മൾ ഓട്സിൻ്റെ സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്സ് ഞാനൊരു 3 സ്പൂണോളം ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിലിപ്പീനി പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഡേറ്റ്സ് ഒരു 3 എണ്ണം. അത് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 ഡേറ്റ്സ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 ബദാമും സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോഫി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണോളം ചിയാ സീഡ്, ഒരു ചെറിയ കഷ്ണം ഏലക്കയുമാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി സ്മൂത്തിയുടെ പണിപ്പുരയിലേക്ക് കിടക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് ഡീപ്പായിട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ഈ ഓട്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം ഒഴിച്ചൊരു 15 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് അടിച്ചെടുത്താലും മതി. എനിക്ക് ഇത്രയും കൂടി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് ആറി കിട്ടുന്ന സമയത്ത് മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് വെള്ളമോ പാലോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ആദ്യം ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഓട്സ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡേറ്റ്സ് ആണ് കേട്ടോ. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഡേറ്റ്സിലെ വെള്ളം ഞാൻ ഒട്ടും മാറ്റിയിട്ടില്ല, ആ വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബദാം അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാമിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ നട്ട്സ്, കാഷ്യൂനട്ടോ അല്ലെങ്കിൽ വാൽനട്ട്സോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫിലിപ്പീനി പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കാം. പഴത്തിന് പകരവും നമുക്ക് വേറെ നല്ല ഫ്രൂട്ട്സുകളുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണോളം നമ്മുടെ കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിയാ സീഡും ഒരു ചെറിയ കഷ്ണം ഏലക്കയും ഒരു കാൽ കപ്പോളം പാലും കൂടെ ചേർത്ത് ഞാൻ നല്ല ഫൈനാക്കിയിട്ട് തന്നെ ഇത് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന ഫുൾ ഫാറ്റ് മിൽക്ക് അല്ല കേട്ടോ. ആ പാലിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ആറിയ പാലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി പാല് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പകരം വെള്ളം ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ യോഗേർട്ടോ അല്ലെങ്കിൽ പുളിയില്ലാത്ത തൈരോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഈ സ്മൂത്തി വെയിറ്റ് ലോസ് ചെയ്യാൻ അതല്ലെങ്കിൽ ഷുഗർ കുറയ്ക്കാനാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്യുകയേ ചെയ്യരുത്. ഷുഗറോ ഹണിയോ ഒന്നും ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല. ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് മാത്രമാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ പഴത്തിൻ്റെ ആ ഒരു ചെറിയ മധുരിപ്പും ഉണ്ടാവും. റോബസ്റ്റയും ഫിലിപ്പീനി പഴമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, ഷുഗറുകാർക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു 4:30 ഈവനിങ് ഒരു 4:30 ആകുമ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ മൂടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ടൊരു 6 മണിയോടകമൊക്കെ ആയിട്ടാണ് ഞാനിതെടുത്ത് കഴിക്കുക കേട്ടോ. അപ്പം ആ ഒരു തണുപ്പും ഇതിൻ്റെ ആ ഒരു ഇതൊക്കെ ആകുമ്പം നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പം നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുണ്ട് അല്ലെങ്കിൽ താമസമൊക്കെ ഉള്ളപ്പം ഇതുപോലൊരു സ്മൂത്തി ഉണ്ടാക്കി അവർക്ക് കൊടുത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് അല്പം മധുരം ആഡ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവരിത് ടേസ്റ്റോട് കൂടി കഴിച്ച് പൊക്കോളൂ കേട്ടോ. ഇത് നല്ല ഫില്ലിംഗ് ആണ്, ഉച്ചവരെ പിടിച്ച് നിൽക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. ഒരു ഐസ്ക്രീം പോലെയൊക്കെ ഇരിക്കുമല്ലോ, അതുകൊണ്ട് കുഞ്ഞുങ്ങളത് കഴിക്കുകയും ചെയ്തോളും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് മധുരം കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഷുഗറും വേണ്ട, ഹണിയും വേണ്ട, ഒന്നും വേണ്ട. ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് കഴിക്കുക. പാൽ ആഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ളമായാലും അതല്ലെങ്കിൽ ഫാറ്റില്ലാത്ത മിൽക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ ആയാലും വാങ്ങിച്ച് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ ബൈ, സി യു.